Shabu Prasad വലത് നിരീക്ഷകൻ നമുക്കൊപ്പമുണ്ട്. Shabu Prasad, Thrissur Pooram പോലെ ഒരു വലിയ സാംസ്കാരിക ഉത്സവത്തിൻ്റെ ഇടയിൽ ഇടപെട്ട പൂരം കലക്കാൻ ചിലർ ശ്രമിക്കുക, അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണത്തിന് DGPയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുക, ആഭ്യന്തര വകുപ്പിൻ്റെ ആ അന്വേഷണം നടക്കുന്നതിൻ്റെ ഭാഗമായി മൊഴികൾ എടുക്കുക, അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകൻ വിവരാവകാശ പ്രകാരം ഈ അന്വേഷണ റിപ്പോർട്ട് എവിടം വരെത്തി എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു അന്വേഷണമേ നടന്നിട്ടില്ല എന്ന് മറുപടി കൊടുക്കുക. ഇത് BJPക്കും രാജ്യത്തെ ഈ Thrissur പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാടെടുക്കുന്ന RSS അടക്കമുള്ളവർക്കും ഒരു പ്രധാനപ്പെട്ട വിഷയമായി തോന്നാത്തത് എന്തുകൊണ്ടായിരിക്കും Shabu Prasad?
ഇത് പ്രധാനപ്പെട്ട വിഷയമല്ല എന്നാര് പറഞ്ഞു? കേരളത്തിൻ്റെ ഈ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക ഉത്സവമായ Thrissur പൂരത്തിനെ ഈ രീതിയിൽ അവഹേളിച്ചുകൊണ്ട് ഒരു സർക്കാർ സംവിധാനം നടത്തിയ ഈ നികൃഷ്ടമായ ഏർപ്പാട്, അത് ആ ചെയ്തി വളരെ വളരെ ഗുരുതരമായൊരു കാര്യമാണ്. അതല്ലെന്ന് ആർക്കും എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ സാമാന്യ ബോധമുള്ള ആരും അങ്ങനെ വിശ്വസിക്കുമെന്ന്.
പക്ഷേ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും BJP വരുന്നില്ല.
പിന്നെ ഇവിടെ പറഞ്ഞ പോലെ
അതാണ് Shabu Prasad. ഈ വിഷയമാണെങ്കിൽ BJP ചർച്ചയ്ക്കില്ല. ഇത്രയും ഗുരുതരമായൊരു വിഷയം ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച തുറന്നു കാട്ടാൻ കിട്ടിയൊരു അവസരം BJP ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടായിരിക്കും Shabu Prasad? അത് അങ്ങനെയല്ല മറുപടി പറയുന്നത് BJP ആണെന്ന് എനിക്കറിയാം, എങ്കിലും
ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയാണ്. ഇനി അത് പ്രത്യേകിച്ച് തുറന്നു കാട്ടാനൊന്നുമില്ല. അത് ഓൾറെഡി തുറന്നു കാട്ടപ്പെട്ട ഒരു കാര്യമാണത്. പിന്നെ നിങ്ങളെപ്പോലെയുള്ളവർ ഇവിടെ ഇരുന്ന് കാര്യം ഇതിൻ്റെ Thrissur Pooram കലക്കിയതിൻ്റെ ഗുണഭോക്താവ് BJP അല്ലേ എന്നുള്ള ആ ചോദ്യങ്ങൾ വച്ച് ഈ ചർച്ചയെ വേറൊരു രീതിയിൽ വഴിതിരിച്ചു വിടാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള കുബുദ്ധികളാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവർ ആ ചർച്ചയിൽ നിന്നൊഴിഞ്ഞു നിന്നതാകാം. അതായിരിക്കാം അതിൻ്റെ കാരണം.
അല്ലല്ല, എൻ്റെ ചോദ്യം ഒറ്റ ചോദ്യമേ ഉള്ളൂ.
ഇനിയിപ്പം ഞാനെന്തായാലും വിശ്വസിക്കുന്നില്ല ഇവിടെ.
ആഭ്യന്തര വകുപ്പിന്റെ അന്വേഷണം പ്രഖ്യാപിച്ച് അങ്ങനെ മൊഴികൾ എടുത്തതിന് ശേഷം അങ്ങനെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന് ആഭ്യന്തര വകുപ്പ് തന്നെ മറുപടി കൊടുക്കുന്നതിൽ എന്തുകൊണ്ട് എന്നതാണ് നമ്മുടെ ചോദ്യം. അതിന്റെ ഗുണഭോക്താവ് ആരെന്നുള്ളത് മറ്റു രാഷ്ട്രീയ കക്ഷികൾ പറയട്ടെ.
അതെ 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 അത് ഓക്കെ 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 ഞാനതിലേക്ക് വരാം. എന്തുകൊണ്ട് കാര്യം ഈ രീതിയിലുള്ള അന്വേഷണ പ്രഹസനങ്ങൾ ഈ കേരളം ആദ്യമായിട്ട് കാണുന്നതല്ലല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കള്ളസന്യാസിയുടെ ആശ്രമം കത്തിച്ചിട്ട് നഗരമധ്യത്തിൽ ഭരണത്തിൻ്റെ മൂക്കിന് താഴെ ആ ആശ്രമം കത്തിച്ചിട്ട് വർഷങ്ങൾ എത്രയായി? എന്നിട്ട് അതിൻ്റെ അന്വേഷണം എവിടം വരെ എത്തി?
അതിന് RSSകാരെ പിടിച്ചു, ചില RSS പ്രവർത്തകരെ പിടിച്ചു.
അതുപോലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ നിക്ക് നിക്ക് അത് എന്നിട്ട് എവിടെ എത്തി എൻ്റെ അരുൺ? നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ. ഇനി വേറൊന്ന്, തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറുടെ ലെറ്റർ ഹെഡ് മോഷ്ടിച്ചു, അത് അവരുടെ കള്ളയൊപ്പിട്ട് അത് ദുരുപയോഗം ചെയ്തു എന്ന അവർ തന്നെ ആരോപിക്കുന്ന കാര്യത്തിൻ്റെ അന്വേഷണം എവിടം വരെ എത്തി? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു മേയറുടെ ലെറ്റർ ഹെഡ് മോഷണം പോയി അവരുടെ കള്ളയൊപ്പിട്ടത് ദുരുപയോഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര ഗുരുതരമാണ്, എത്ര ഭയാനകമാണത്.
ആ സിറ്റുവേഷൻ, ആ അന്വേഷണം എവിടെയെങ്കിലും എത്തിയോ? അതെവിടെയെങ്കിലും എത്തുമോ? അതുപോലെ തന്നെ എന്തുകൊണ്ടെത്തില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ചോറുണ്ണുന്ന എല്ലാവർക്കും അറിയാം. കാരണം അത് പുറത്തു വന്നാൽ, അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നാൽ വലിച്ചു കീറപ്പെടുന്നത് ഈ സർക്കാരിൻ്റെയും CPM-ൻ്റെയും മുഖം മൂടി തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പറഞ്ഞ Thrissur പൂരവുമായിട്ട് ബന്ധപ്പെട്ട ഈ അന്വേഷണത്തിൻ്റെ യാഥാർത്ഥ്യവും പുറത്തു വരാൻ പോകുന്നില്ല. നാളെ മുഖ്യമന്ത്രി ഈ അവസാനം ഈ ബഹുമാനപ്പെട്ട VT Balram പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു വൺ സൈഡഡ് ഒരു റേഡിയോ പ്രഭാഷണം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അതൊക്കെ സമയത്ത് പുറത്തു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അവിടെ കൂടിയിരിക്കുന്നവരെയും ചോദ്യം ചോദിക്കുന്നവരെയും കേരളത്തിൻ്റെ പൊതുജനങ്ങളെയും മുഴുവനും മുഖത്ത് നോക്കി പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ഭാവമായിരിക്കും നാളെ മുഖ്യമന്ത്രി ഇവിടെ നടത്താൻ പോകുന്നത്.
ഈ ഷാബു, നേരത്തെ ഈ താങ്കൾ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു റെഫറൻസിന് മറുപടിയാണ്.
ഇത് മറ്റൊരു വിഷയം കിട്ടുന്നതുവരെ ഇത് തേഞ്ഞു മാഞ്ഞ് തേഞ്ഞു മാഞ്ഞു പോകും. അതേ സംഭവിക്കൂ.
അതിൽ ഒരു RSS പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തിരുന്നു. ആ RSS പ്രവർത്തകന്റെ ആത്മഹത്യക്ക് പിന്നിൽ മറ്റൊരു RSS പ്രവർത്തകനാണ് എന്ന് സഹോദരൻ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സന്ദീപാനന്ദഗിരി ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു ആരോപണത്തിൽ ഈ കേസ് അന്വേഷിച്ചത് RSSനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന BJPയുടെ ബൂത്ത് ഏജന്റായി പിന്നീട് റിട്ടയർമെന്റിന് ശേഷം പ്രവർത്തിച്ചൊരു DYSP രാജേഷാണ് എന്നാണ് പറയുന്നത്. അതാണ് VT Balram ഉന്നയിക്കുന്നൊരു ചോദ്യം. ഈ പോലീസ് സേനയിൽ RSSന്റെ BJPയുടെ ഫ്രിഞ്ച് എലമെന്റുകൾ, സ്ലീപ്പർ സെല്ലുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് Shabu Prasad?
അങ്ങനെയാണെങ്കിൽ എൻ്റെ അരുണെ, ഇവിടുത്തെ CPM-കാരും CPM-ഉം മുഖ്യമന്ത്രിയും ഒക്കെ കെട്ടിത്തൂങ്ങണം. നാണമില്ലേ ഇവർക്ക് ഈ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ചെങ്കോലും പിടിച്ച് ഈ തെക്ക് വടക്ക് നടക്കാൻ എന്ന് തന്നെ എനിക്ക് ചോദിക്കേണ്ടി വരും. ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഇവിടെ RSSനെ സഹായിക്കുകയാണ്. CPM ഭരിക്കുമ്പോൾ RSSൻ്റെ ഇൻഫ്ലുവൻസ് ആഭ്യന്തര വകുപ്പിലുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് കേരള മുഖ്യമന്ത്രിയോടാണ്. നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഇതും കേട്ടോണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും, എന്ന് തന്നെ ചോദിക്കേണ്ടി വരും.
Doctor B Jayaraj, ഇത് ഇത് ഈ ചർച്ച കാണുന്ന പ്രേക്ഷകരുടെ ചോദ്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. ഡോക്ടർ ബി ജയരാജ്, സന്ദീപാനന്ദഗിരി അടക്കം PV Anwar ഉന്നയിച്ച ആരോപണത്തെ
അതുപോലെ ഇനിയും അത്.
ഞാൻ പറയാം, അതിനെക്കുറിച്ച് ഞാൻ പറയാം,
തുടർന്നു പറയുമ്പോൾ നമ്മുടെ പോലീസിംഗ് ഫോഴ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലതുവൽക്കരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഹലോ ഡോക്ടർ അരുൺ.
Debate with Arun Kumar.